Faster Adoption and Manufacturing of Electric Vehicles പദ്ധതിയുടെ ഭാഗമായി രണ്ടാം ഘട്ടം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ അവസാനിച്ചിരുന്നു. ഇത് സംബന്ധിച്ച ശുപാർശ വ്യവസായ മന്ത്രാലയം പ്രധാനമന്ത്രിയുടെ ഓഫീസിന് കൈമാറിയതായാണ് വിവരം. കാർബൺ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനുള്ള പദ്ധതിയായ ഗ്രീൻ മൊബിലിറ്റി നേരത്തെ തന്നെ സർക്കാരിന്റെ പരിഗണനയിലുള്ള വിഷയമാണ്. അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപ ചെലവിട്ട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഫെയിം പദ്ധതി തുടങ്ങിയത്. പതിനായിരം കോടിയുടെ ബജറ്റ് വിഹിതത്തോടെ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഫെയിമിന്റെ രണ്ടാം ഘട്ടം അവതരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയായിരുന്നു കാലയളവ്. ഇരുചക്ര മുച്ചക്ര വാഹനങ്ങൾക്ക് സബ്സിഡി നൽകുന്നതിന് അഞ്ഞൂറ് കോടി രൂപയുടെ ഇലക്ട്രിക് മൊബിലിറ്റി പ്രൊമോഷൻ സ്കീം അതിനിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതുപ്രകാരം ഇരുചക്ര വാഹനത്തിന് പതിനായിരം രൂപ വരെയും മുച്ചക്ര വാഹനത്തിന് അൻപതിനായിരം രൂപ വരെയുമാണ് ആനുകൂല്യം നൽകിയിരുന്നത്. അതേസമയം കാറുകൾ ഉൾപ്പെടെയുള്ളവയ്ക്കുള്ള ആനുകൂല്യങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുകയും ചെയ്തിരുന്നു. പ്രാദേശിക ഇ വി നിർമ്മാതാക്കൾക്ക് മാത്രമേ ഈ ആനുകൂല്യം നൽകിയിരുന്നുള്ളൂ. ഫെയിം രണ്ടാം ഘട്ടത്തിലെ നയത്തിൽ നിന്നുള്ള വ്യതിയാനമായിരുന്നു ഇത്. അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി അത്യാധുനിക ബാറ്ററി സംവിധാനം ഘടിപ്പിച്ച വാഹനങ്ങൾക്ക് മാത്രമായിരുന്നു E M P S scheme ബാധകമായിരുന്നത്. മൂന്നാം ഘട്ട പദ്ധതിയിൽ നാലുചക്ര വാഹനങ്ങളും ഉൾപ്പെടുമെന്നാണ് സൂചന. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.